എൻ്റെ പേര് അനിറ്റ, എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് ടോമി, കുഞ്ഞിൻ്റെ പേര് ഫെലിക്സ്. ഞാൻ കോട്ടയം ജില്ലയിലെ കടുത്തുരുത്തി എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വരുന്നു. ആദ്യത്തെ എൻ്റെ നിയോഗം, ഞാൻ 2021 പ്രഗ്നൻ്റ് ആയിരുന്ന ടൈമിൽ 5-ാം മാസം സ്കാൻ ചെയ്തപ്പം ഡോക്ടർ പറഞ്ഞു കുഞ്ഞിൻ്റെ ഹെഡ് സർക്കംഫറൻസ് കൂടുതലാണെന്നും അതിനുവേണ്ടി സെക്കൻഡ് ഒപ്പീനിയന് വേണ്ടി എറണാകുളം ലിസിയിൽ പോവുകയും ചെയ്തു. അവിടെ ചെന്നപ്പോഴും ഇത് സെയിം തന്നെയാണ് പറഞ്ഞത്. എന്നും ഞാൻ മാതാവിൻ്റെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുമായിരുന്നു, തുടക്കം മുതലേ ഉപയോഗിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് 10/10/2021 കുഞ്ഞ് ജനിക്കുകയും ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ അമ്മ മാതാവ് ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിച്ചു. അതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം, ഞങ്ങളാദ്യം ഇറ്റലിയിലായിരുന്നു. അവിടെ ഞാൻ നേഴ്സിംഗ് രജിസ്ട്രേഷന് വേണ്ടി അവിടെ അപ്ലൈ ചെയ്യുകയും 2 വർഷത്തോളം അവിടെ വെയിറ്റ് ചെയ്യുകയും ചെയ്തു. ഓരോ തവണ ചെല്ലുമ്പോഴും പിന്നെ ആട്ടെ എന്ന് പറഞ്ഞവർ പറഞ്ഞു വിടുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ജർമ്മനിയിൽ നിന്ന് വിളിക്കുകയും അവർ പറഞ്ഞു നിങ്ങൾക്ക് എന്തുകൊണ്ട് ജർമ്മനിക്ക് നോക്കിക്കൂടാന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ജർമ്മനിക്ക് നോക്കുകയും ചെയ്തു. ദൈവത്തിൻ്റെ കൃപയാൽ ജർമ്മനി ചെന്ന് എത്തിപ്പെടുവാനും അവിടുത്തെ രജിസ്റ്റേർഡ് നേഴ്സായി ജോലി ചെയ്യാനുള്ള അനുഗ്രഹം അമ്മ എനിക്ക് തന്നു. മൂന്നാമത്തെ ഉടമ്പടി അയച്ചിരുന്നത്, എൻ്റെ ഹസ്ബൻഡിന് ഇയർ ബാലൻസ് ഉണ്ട് 7 വർഷമായിട്ട്. ഇയർ ബാലൻസിന് തുടക്കം മുതൽ ഉണ്ടായിരുന്നപ്പോൾ തന്നെ ഞങ്ങൾ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുമായിരുന്നു. എന്നും പ്രെയർ കഴിഞ്ഞ സമയത്ത് ഉപ്പ് ഉപയോഗിക്കുമായിരുന്നു. തൈലം കൊണ്ട് 2 ചെവിയുടെ സൈഡിലും പുരട്ടുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് അമ്മ അത് മാറ്റിത്തന്നു. നാലാമത്തെ ഉടമ്പടി വെക്കാത്തൊരു കാര്യമായിരുന്നു കുഞ്ഞിൻ്റെ വിസ. ഞങ്ങൾ കൃപാസനത്തിൽ ഓരോ തവണ വരുമ്പോഴും ആദ്യം ഇവിടെ വന്ന് പോവുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. കുഞ്ഞിൻ്റെ വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തു. കുഞ്ഞിൻ്റെ വിസ അടിക്കുന്നതിന് മുമ്പ് തന്നെ ടിക്കറ്റ് എടുക്കുകയും ചെയ്തു. കാരണം ഞങ്ങൾക്ക് ലീവ് കുറവായതുകൊണ്ട്. അപ്പം ഞങ്ങളുടെ ടിക്കറ്റ് എടുത്ത് പുള്ളിനെ എടുക്കുകയും ചെയ്യരുതെന്ന് പറഞ്ഞു. എന്നിരുന്നാലും ഞാൻ ടിക്കറ്റ് എടുത്തു. അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ, ജൂലൈ 11-ാം തീയതി ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോരും, അതിനു മുമ്പ് അമ്മയുടെ മണ്ണിൽ വന്ന് കുഞ്ഞിൻ്റെ വിസയായിട്ട് വരാനുള്ള അനുഗ്രഹം തരണമെന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി അമ്മ എനിക്ക് കറക്റ്റ് ഒരു മന്ത് ആയപ്പോഴത്തേനും വിസ അടിച്ചു. നോർമലായിട്ട് അങ്ങനെ വളരെ ചുരുക്കം പേർക്ക് മാത്രമേ അങ്ങനെ വിസ അടിക്കുകയുള്ളൂ. എന്നിരുന്നാലും അമ്മ മാതാവ് എനിക്ക് ആ വിസ അടിച്ച് തരികയും ചെയ്തു. ഞങ്ങൾ ഈ 11-ാം തീയതി തിരിച്ചു പോവുകയാണ്. ഇത്രയും തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി ഞാൻ പറയുന്നു. ഞങ്ങൾ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ ഞങ്ങളെ കൊണ്ട് ആവാവുന്ന രീതിയിൽ പാവങ്ങളെ സഹായിക്കുകയും അനാഥനങ്ങൾക്ക് ഫുഡ് കൊടുക്കുകയും ചെയ്തിരുന്നു.
തോബിത്തിന്റെ പുസ്തകം 13-ാം അധ്യായം 6-ാം തിരുവചനം. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ നിങ്ങൾ കർത്താവിങ്കിലേക്ക് തിരിയുകയും അവിടുത്തെ സന്നിധിയിൽ സത്യസന്ധമായി വ്യാപരിക്കുകയും ചെയ്താൽ അവിടുന്ന് നിങ്ങളെ കടാക്ഷിക്കും, നിങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കുകയില്ല. അവിടുന്ന് നിങ്ങൾക്ക് ചെയ്ത നന്മയെപ്പറ്റി ചിന്തിക്കുവിൻ, ഉച്ചത്തിൽ അവിടുത്തേക്ക് കൃതജ്ഞതയർപ്പിക്കുവിൻ. വളരെ ഉച്ചത്തിൽ കൃതജ്ഞതയർപ്പിക്കുവാനായി അനിറ്റ റോയ് ഇവിടെ വന്നിരിക്കുകയാണ് തൻ്റെ കുടുംബവുമൊത്ത്. ഉടമ്പടി എടുത്തതിന് ശേഷം വളരെ ആത്മാർത്ഥമായി തൻ്റെ അസ്വസ്ഥതകളിൽ ഇടപെടണമേ എന്ന് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ച് ഈശോയിൽ നിന്ന് അനുഗ്രഹങ്ങളും കൃപയും പ്രാപിച്ചതിന് നന്ദി പ്രകാശിപ്പിക്കുവാനാണ് ഇപ്പോൾ അവരുടെ ആയിരിക്കുന്നത്. നമുക്കവരോടൊപ്പം നന്ദി പറയാം. 5 മാസം പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ അനിറ്റ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് കുഞ്ഞിൻ്റെ തലയുടെ പൊസിഷൻ വളരെ അപകടത്തിലാണ്, കുഞ്ഞിൻ്റെ പൊസിഷൻ വളരെ ഇൻകറക്റ്റ് ആണെന്ന് ഡോക്ടർ സ്കാനിങ്ങിലൂടെ അവരോട് പറഞ്ഞത്. തൻ്റെ കുഞ്ഞിന് ഒരു നല്ല അപകടമൊന്നും കൂടാതെ വളരെ നോർമൽ ഡെലിവറി ഉണ്ടാകണമെന്ന് ഈ അമ്മ പ്രാർത്ഥിക്കുകയും ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗവും നിരന്തരമായ പ്രാർത്ഥനയും കാരുണ്യപ്രവൃത്തികളും വഴിയായി ഈ അമ്മയ്ക്ക് നല്ലൊരു, ഈ കുടുംബത്തിന് നല്ലൊരു ആരോഗ്യമുള്ള കുഞ്ഞിനെ ഈശോ പ്രദാനം ചെയ്തെന്ന് സാക്ഷ്യപ്പെടുത്താൻ നമുക്ക് നന്ദി പറയാം. അതുപോലെ തന്നെ അവർക്ക് ജർമ്മനിയിലേക്ക് പോകാനുള്ള എല്ലാ തടസ്സങ്ങളും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ അടയാളങ്ങളോടുകൂടി തന്നെ ഇവർക്ക് വിസ ലഭ്യമായി എന്ന് ഇവർ സാക്ഷ്യപ്പെടുത്തുന്നു. ഹസ്ബൻഡിന് 7 വർഷത്തോളമായിട്ടുണ്ടായിരുന്ന ഇയർ ബാലൻസ് ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗം മൂലം വളരെ സൗഖ്യപ്പെട്ടു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ അസാധ്യങ്ങളുടെ അമ്മയാണ്, അസാധ്യങ്ങളെ സാധ്യതയിലേക്ക് നമ്മെ വഴിനയിക്കുന്ന അമ്മയുടെ മധ്യസ്ഥമാണ് ഈശോയിൽ നമുക്ക് പ്രാപിച്ചിരുന്ന എല്ലാ സൗഖ്യങ്ങളും സൗഭാഗ്യങ്ങളും. പരിശുദ്ധ അമ്മയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഒരു പക്ഷേ നമുക്കിങ്ങനെ തോന്നാം, ഇതെല്ലാം ഒരു കാല സമയത്ത് വന്നു ചേർന്നതാവാം എന്ന് ചിലരൊക്കെ ചിന്തിക്കുമെങ്കിലും പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ മാത്രമാണ് ഈ അത്ഭുതങ്ങളുടെ സാക്ഷ്യങ്ങൾ ഇവിടെ നടക്കുന്നത്. പതിനായിരങ്ങളും ലക്ഷക്കണക്കിന് ആളുകൾ ഈ അൾത്താരയിൽ സാക്ഷ്യം പറഞ്ഞു പോകുമ്പോൾ അവർക്കതെല്ലാം വിശ്വാസത്തിൻ്റെയും വിശ്വസ്തതയുടെയും ഉത്തരങ്ങളാണെന്ന് ഓരോരുത്തരും വിളിച്ചു പറയുകയും ഏറ്റുപറയുകയാണ്. പരിശുദ്ധ അമ്മയോട് നമ്മുടെ നിയോഗങ്ങളെയും ചേർത്ത് വെച്ച് നമുക്ക് നന്ദി പറയാം. അതുപോലെ തന്നെ ഇവർക്കൊരു വലിയ സൗഭാഗ്യം ലഭിച്ചതാണ്. ഈ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞപ്പോൾ കുടുംബത്തോടൊപ്പം ഇവർക്ക് ജർമ്മനിയിലേക്ക് പോകാനുള്ള ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ഈ കുഞ്ഞിന് വിസ ലഭിച്ചു എന്നാണ് ഈ അമ്മ ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. ഇതെല്ലാം അസാധ്യങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ്. അസാധ്യങ്ങൾ സാധ്യതകളാക്കുന്ന പരിശുദ്ധ അമ്മ, ടൈം ഷോർട്ടനിങ്ങിൻ്റെ അമ്മ, സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഈ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് നമ്മോട് പറഞ്ഞിരിക്കുന്നത് അതാണ്. നമുക്ക് ജോസഫ് അച്ഛൻ നൽകിയിരിക്കുന്ന മെസ്സേജ് അതാണ്. ദുരന്തമുണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കുക. നമ്മുടെ ജീവിതത്തിൻ്റെ ദുരന്തങ്ങളും കഷ്ടപ്പാടുകളും കണ്ണീരുകളിലൊക്കെ പരിശുദ്ധ അമ്മ നമ്മെ മാധ്യസ്ഥം വഹിച്ച് നമ്മ ഈശോയ്ക്ക് നൽകുന്ന വലിയ അത്ഭുതങ്ങളാണ് നമ്മുടെ ചെറുതും വലുതുമായ കാര്യങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. എല്ലാ അനുഗ്രഹങ്ങളും പ്രാപിച്ച് വളരെ കൃതജ്ഞതാഭരിതമായ ഹൃദയത്തോടെ വളരെ ആധ്യാത്മിക വളർച്ചയിലൂടെ കടന്ന് ഇവരിന്ന് ജൂലൈ 11-ന് ജർമ്മനിയിലേക്ക് സന്തോഷപൂർവ്വം പോവുകയാണ്. ഇവർ ഉടമ്പടിയിലായിരിക്കുവാൻ വളരെ വലിയൊരു പ്രതിജ്ഞ ചെയ്തുകൊണ്ടാണ് ഈ അൾത്താരയിൽ നിന്നിറങ്ങുന്നത്. നമുക്ക് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഇനിയും ആവശ്യമുണ്ട്. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കാം. അനിറ്റ റോയ്ക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും കൃപകൾക്കും നല്ലൊരു കൈയടി ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നൽകി സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.